ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആഘോഷ പരിപാടികൾ ഉൾക്കൊള്ളിച്ചൊരു മിനി വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഒരു ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ ലൈറ്റൊക്കെ സിസ്റ്റമൊക്കെ റെഡിയായി വരുന്നുള്ളൂ. അതുപോലെ തന്നെ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. വീഡിയോ ചടപടയെ ചടപടയായിട്ട് വേഗം തീരൂട്ടാ. എല്ലാവരും കണ്ട് ആസ്വദിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഗണപതിക്കായി ആയിരം കൈ തൊഴുന്നേ. രാഗവും താളവും ചുവടും ശ്രുതിലയവും ഏതും പിഴച്ചിടായ്വാൻ ഗണപതി നമിക്കുന്നേ.
അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഉത്സവാശംസകൾ നേരുകയാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. എല്ലാവർക്കും ബൈ.